ഈ ഒരു കുഴമ്പ് മതി, ജീവിതത്തിൽ ഇനി നിങ്ങളുടെ പാദം വിണ്ടു കീറില്ല. ഇന്ന് നമ്മുടെ അമ്മമാർ, ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാർ നേരിടുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ അമ്മമാരുടെ എല്ലാം കാലുകൾ നല്ല വിണ്ട് കീറിയിരിക്കുകയായിരിക്കും. അതായത് കാൽപാദത്തിൻ്റെ നമ്മുടെ ഒരു ഉപ്പൂറ്റി വരുന്ന ഭാഗം എപ്പോഴും നല്ലപോലെ വിണ്ട് കീറിയിരുന്ന് അമ്മമാരൊക്കെ പറയും നല്ല വേദന എടുക്കുന്നുണ്ട്, എന്തെങ്കിലും മരുന്ന് ചെയ്യണമെന്ന്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് തന്നെ വളരെ സിമ്പിൾ, വളരെ ചെറിയ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് നമ്മുടെ ഒരു പാദം വിണ്ടുകീറുന്ന അസുഖം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അതിന് വേണ്ടുന്നൊരു മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ ഈ ഒരു ടേബിളിൽ പുറത്താട്ടിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് വാസലിനാണ് കേട്ടോ. പിന്നെ വേണ്ടുന്നത് കറ്റാർവാഴയുടെ ജെല്ലാണ്. പിന്നെ വേണ്ടുന്നത് ഇതുപോലൊരു സോക്സ്. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പാദം നല്ല രീതിയിൽ കഴുകി തേച്ച് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് വേണ്ടി മിക്സിംഗ് ആണ് അതിനകത്ത് പ്രധാനം എന്ന് പറയുന്നത്. അതിനകത്ത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമുക്ക് ഈ ഒരു ജെല്ല്, അതായത് നമ്മുടെ അലോവേര ജെല്ല് ഇതിനൊന്ന് കുറച്ചെടുക്കാം കേട്ടോ. ഞാൻ എന്താ ഇത്ര മാത്രം, ഒരു എൻ്റെ കയ്യിൽ വളരെ ചുരുക്കം മാത്രം, ഒരു അര ടീസ്പൂണോളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി എടുക്കേണ്ടത് നമുക്ക് അതേ അളവിൽ തന്നെയുള്ള വാസലിനാണ് കേട്ടോ. നമ്മൾ എത്രയാണോ നമ്മുടെ ഈ ഒരു ജെല്ല് എടുക്കുന്നത് അത്ര അളവിൽ തന്നെയുള്ള വാസലിൻ നമ്മൾ എടുക്കണം. ദേ ഇത്ര ഞാൻ വാസലിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഈ ഒരു ജെല്ലെടുക്കുക. ജെല്ലെടുത്തിട്ട് നമ്മൾ എവിടെയാണോ ഉള്ളത്, വളരെ വലിയ ഇതൊന്നും കൊടുക്കരുത്, ഒരു ചെറിയൊരു കോട്ടിങ് മതി കേട്ടോ. ഒരുപാടൊന്നും നമ്മൾ അളിച്ച് വാരി തേക്കേണ്ട ആവശ്യമില്ലായിരിക്കും പറഞ്ഞാൽ. മറ്റൊരു സാധനം കൂടെ വേണം, അതാണ് നമ്മൾ ആദ്യം കാണിച്ച ഈ ഒരു സോക്സ്. ഈ ഒരു സോക്സും കൂടെ ഇട്ടേക്കണം. കാരണം ഈ ഒരു സാധനം തേച്ചിട്ട് നമുക്ക് നമ്മുടെ മറ്റെവിടെയെങ്കിലും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് നമ്മുടെ കാലിൽ പിടിക്കാൻ വേണ്ടിയിട്ടുമാണ് നമുക്ക് ഈ ഒരു സോക്സും കൂടെ നമ്മുടെ ഏത് കാലിലാണ് വിണ്ടീറിലുള്ളത്, അല്ലെ രണ്ട് കാലിലുണ്ടെങ്കിലും രണ്ട് കാലിലും തേച്ചതിന് ശേഷം ദാ ഇതുപോലെ ഇട്ട് വെച്ചേക്കുക. മുപ്പത് ദിവസം മാക്സിമം ഒരു മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളുടെ ഒരു കംപ്ലീറ്റ് വിണ്ടീറിൽ നമുക്ക് മാറിക്കിട്ടും.